ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ ഇഡ്ഡലി ദോശമാവിൽ നല്ല പുളിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് നിങ്ങൾ റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അതിനുവേണ്ടി മാവ് ഞാനൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെക്കുക. അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്ത് കടുക്, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊരിഞ്ഞു വരുന്ന സമയത്ത് ഒരു സവോള, വലിയ സവോള കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുറവായിട്ട് മാത്രം, ഇതിനാവശ്യമായിട്ടുള്ളത് മാത്രം ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. മാവിൽ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് ഞാൻ ചേർത്തൊന്ന് നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിവിടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചട്നി നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് അതേ പാനിൽ തന്നെ 1 ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഒരു 4-ഓ 5-ഓ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് ഒരു 3-ഓ 4-ഓ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു ചെറിയ സൈസിൽ പുളി ചേർത്ത് കൊടുക്കുക. ഒരു 2 തക്കാളി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ചട്നിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം വഴണ്ടി വരുന്ന സമയത്ത് മിക്സി ജാറിലേക്ക് ചേർത്തിട്ട് അധികം വെള്ളം ചേർക്കാണ്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാനിവിടെ ഉണ്ണിയപ്പത്തിൻ്റെ കല്ല് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് മാത്രം ഞാൻ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ഒന്ന് ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഒരു സൈഡ് വെന്ത ശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ട് ഓപ്പോസിറ്റ് സൈഡും വേവിച്ചെടുക്കാം. ഇപ്പം ഞാനിത് കൂടുതൽ എൻ്റെ അധികം പുളിപ്പില്ലാത്ത മാവാണ്. നിങ്ങളുടെ അടുത്ത് നല്ലോണം പുളിച്ച മാവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്മൾ സവോള നല്ല വഴറ്റി ചേർക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് റവയോ അല്ലെന്നുണ്ടെങ്കിൽ ഗോതമ്പ് മാവോ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ആ പുളിപ്പ് അത്ര അറിയില്ല. റവ ചേർക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടി വരും. ഗോതമ്പ് മാവാണെന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം സവോളയെല്ലാം വഴറ്റി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നിങ്ങൾ റെഡിയാക്കി എടുക്കാം. ഇപ്പം എൻ്റെത് അത്ര പുളിച്ച മാവല്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.